നമസ്കാരം. കഴിഞ്ഞൊരു ഷോർട്ട് വീഡിയോയിലൂടെ നാം BIMSTEC അംഗരാജ്യങ്ങളെക്കുറിച്ച് പഠിച്ചിരുന്നു. ഇന്ന് നമ്മൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്കാണ് പോകുന്നത്. കറണ്ട് അഫയർ ഫാക്ട് റിലേറ്റ് ചെയ്തുള്ള ഡീറ്റെയിൽസും അതോടൊപ്പം ബിംസ്റ്റെക്കിന്റെ ഒരു ചരിത്രവുമാണ് കാണുക. ആദ്യം തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട് 7 കൊണ്ട് സൂചിപ്പിച്ചിരിക്കുന്നത് ബിംസ്റ്റെക്കിലെ ആകെ അംഗരാജ്യങ്ങളെയാണ്. ആകെ അംഗരാജ്യങ്ങൾ. ഇനി അത് പഠിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇവിടെ ഒരു മാർഗമുണ്ട്. ഈ BIMSTEC എന്ന് എഴുതുന്നതിനെ ഒന്നെണ്ണി നോക്കിയാൽ മതി. ആകെ എത്ര ലെറ്റർ ഉണ്ട്? 7 ലെറ്റർ. അത് തന്നെയാണ് അംഗരാജ്യങ്ങളുടെ എണ്ണം. പക്ഷെ ഇങ്ങനെയല്ല പേര് കൊടുക്കുക, അത് നമുക്ക് മുന്നോട്ട് വരുമ്പം കാണാം. ഇനി ഇതിന്റെ ഫുൾ നെയിം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Bay of Bengal Initiative for Multi Sectoral Technical and Economic Cooperation. ഇപ്പൊ വേറൊന്നുമില്ല, ബംഗാൾ ഉൾക്കടലുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലെ രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് BIMSTEC കൊണ്ട് ഉദ്ദേശിക്കുക. അത് വിവിധ മേഖലകളിലുണ്ട്. സാങ്കേതികപരമായിട്ട്, സാമ്പത്തികപരമായിട്ട്, സുരക്ഷ, രാജ്യസുരക്ഷ നിലനിർത്തി, അങ്ങനെയുള്ള കാര്യങ്ങളിലുള്ള എല്ലാം നോക്കുന്നുണ്ട്. അതുപോലെ വിദ്യാഭ്യാസ മേഖല, ഇതെല്ലാം ബിംസ്റ്റെക്കിന്റെ പരിധിയിൽ വരുന്നുമുണ്ട്. അപ്പൊ ഇനി നമ്മൾ നോക്കുന്നത് ആകെ രാജ്യങ്ങൾ 7 ആണെന്ന് നമ്മൾ പറഞ്ഞു. നമുക്കറിയാം 7 രാജ്യങ്ങൾ ആ ലെറ്ററിൽ നിന്ന് പഠിക്കാനും പറഞ്ഞു. G20യിൽ ആകെ എത്ര അംഗങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ 21 അംഗങ്ങളുണ്ട്. 19 രാജ്യങ്ങളും 2 യൂണിയൻസും. ആ 2 യൂണിയൻസ് ഏതൊക്കെയാണ്? ആഫ്രിക്കൻ യൂണിയനും അതോടൊപ്പം യൂറോപ്യൻ യൂണിയനും. അതിൽ ആഫ്രിക്കൻ യൂണിയൻ 2023 G20യിൽ അംഗത്വം നേടിയതെന്നും ആ 2023 G20 18ാമത്തെ G20 ആണെന്നും അത് ഇന്ത്യയിലാണ് നടന്നതെന്നുമെല്ലാം നമുക്കറിയാവുന്ന വസ്തുതയാണ്. തിരിച്ച് ബിംസ്റ്റെക്കിലേക്ക് വരുമ്പോൾ എത്രാമത്തെ സമ്മിറ്റാണ് ഇപ്പൊ നടന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 6ാമത്തെ സമ്മേളനമാണ് ഇത്തവണ നടന്നത്. 6ാമത്തെ സമ്മേളനത്തിന്റെ വേദി ചോദിച്ചാൽ അത് ബാങ്കോക്കാണ്. ബാങ്കോക്ക്. ഇനി ബാങ്കോക്ക് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തായ്ലാന്റിലാണ്. അപ്പൊ തായ്ലാന്റിന്റെ തലസ്ഥാനമായ ബാങ്കോക്കിലാണ് ഇത്തവണത്തെ BIMSTEC ഉച്ചകോടി നടന്നത്. അപ്പൊ 6ാമത്തെ BIMSTEC ഉച്ചകോടിയാണ് 2025 നടന്നത്. ഇനി ഇവിടെ റെഡ് കൊണ്ട് മാർക്ക് ചെയ്തിരിക്കുന്നത് എന്താണ്? പെയ്റ്റോങ്ട്രൻ ഷിനവത്ര. ഇത് വേറൊന്നുമല്ല, തായ്ലാന്റിന്റെ നിലവിലെ പ്രധാനമന്ത്രിയുടെ പേരാണ്. അപ്പൊ ആതിഥേയ രാജ്യവുമായി ബന്ധപ്പെടുത്തിയാണ് PSC നേതാവിനെ ചോദിക്കുന്നതെങ്കിൽ അത് ഈ ഷിനവത്രയെ ഒന്ന് ഓർക്കുക. അപ്പോൾ തായ്ലാന്റിന്റെ പ്രധാനമന്ത്രിയാണ് പേറ്റോങ്ടൻ ഷിനവത്ര എന്ന് മനസ്സിലാക്കുക. ഇനി അഞ്ചാമത്തെ ഉച്ചകോടി നടന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ശ്രീലങ്കയിലാണ്. അഞ്ചാമത്തെ ഉച്ചകോടി നടന്നത് കൊളംബോ. കൊളംബോ എവിടെയാണ്? ശ്രീലങ്കയുടെ തലസ്ഥാനമാണെന്ന് കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി നമ്മൾ മുന്നോട്ട് വരുമ്പോൾ നമ്മൾ ഓർക്കേണ്ടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ ഉച്ചകോടി നടന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ബാങ്കോക്കിൽ തന്നെ. അപ്പൊ പഠിക്കാൻ എളുപ്പമായി. ഒന്നാമത്തെ ഉച്ചകോടിയും ആറാമത്തെ ഉച്ചകോടിയും വേദി ചോദിച്ചു കഴിഞ്ഞാൽ അത് ബാങ്കോക്കാണ്. അതേസമയം രണ്ടാമത്തെ ഉച്ചകോടിയായിരിക്കും PSCക്ക് ചോദിക്കണമെങ്കിൽ കൂടുതൽ താല്പര്യം. അതിന്റെ കാര്യം എന്തായിരിക്കും? ഇന്ത്യയിലാണ് നടന്നത്. ഇനി ഇന്ത്യയിൽ എവിടെയായിരിക്കും നടന്നത്? ഡൽഹിയിലാണ് നടന്നതെന്നുകൂടി മനസ്സിലാക്കുക. അപ്പൊ ഒന്നാമത്തത് ബാങ്കോക്ക്, രണ്ടാമത്തത് ഡൽഹി, അഞ്ചാമത്തത് ശ്രീലങ്ക, ആറാമത് വീണ്ടും ബാങ്കോക്ക്. അപ്പൊ ഇത്രയും വസ്തുത ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ഇനി ഒരു ചിത്രത്തിന്റെ സഹായത്തോടെ നമുക്ക് ബിംസ്റ്റെക്കിലേക്ക് ഇറങ്ങാം. ദേ നമ്മുടെ രാജ്യം ഇന്ത്യയെ നമുക്ക് കാണാം. ഇന്ത്യയുടെ ഈ ഭാഗത്ത് വരുന്നത് അറബിക്കടലാണ്. അറബിക്കടലിനെയാണ് സിന്ധു സാഗർ എന്നറിയപ്പെടുന്നതെന്ന് നമുക്കറിയാം. ഈ ഭാഗത്തായിട്ട് ഇന്ത്യൻ മഹാസമുദ്രം വരും. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ മറ്റൊരു പേരാണ് രത്നാകര. ഇനി ഇവിടെ കാണുന്നതാണ് ബംഗാൾ ഉൾക്കടൽ. ഇതാണ് ബേ ഓഫ് ബംഗാൾ. ഇതിന്റെ മറ്റൊരു പേരാണ് ചോള ലേക്ക്. അപ്പൊ ചോള ലേക്ക് എന്നറിയപ്പെടുന്നത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബംഗാൾ ഉൾക്കടലാണ്. അപ്പൊ ബംഗാൾ ഉൾക്കടലിനെ ചുറ്റിക്കിടക്കുന്ന രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് നമ്മുടെ രാജ്യം തന്നെ ഇന്ത്യ. പിന്നെ ഇന്ത്യയുടെ നേരെ വടക്കായിട്ട് വരുന്ന ഒരു ഭാഗം നേപ്പാൾ. നേപ്പാൾ കഴിഞ്ഞ് ഇവിടെ ഭൂട്ടാൻ, താഴെയായിട്ട് വരുമ്പോൾ ബംഗ്ലാദേശ്, മ്യാൻമാർ, തായ്ലാൻഡ്, പിന്നെ സമുദ്രത്തിലുള്ള ശ്രീലങ്ക. അപ്പൊ ഈ 7 രാജ്യങ്ങൾ ചേർന്നാണ് BIMSTEC. India, Nepal, Bhutan, Bangladesh, Myanmar, Thailand, Sri Lanka. നമുക്ക് ഈ രാജ്യങ്ങളുടെ എല്ലാം തലസ്ഥാനം കൂടി ഒന്ന് പറഞ്ഞു നോക്കിയാലോ. ഇന്ത്യയുടെ തലസ്ഥാനം ഡൽഹിയാണ്. നേപ്പാൾ കാത്മ. അപ്പൊ ഭൂട്ടാന്റെ തലസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ അത് തിംഫു ആണ്. ഇനി ബംഗ്ലാദേശിന്റെ തലസ്ഥാനം ധാക്കയാണ്. മ്യാൻമാറിന്റെ തലസ്ഥാനം നെയ്പിഡോയാണ്. മ്യാൻമാറിന്റെ തലസ്ഥാനം നെയ്പിഡോ. തായ്ലാന്റിന്റെ തലസ്ഥാനം ബാങ്കോക്ക് ആണ്. ശ്രീലങ്കയുടെ തലസ്ഥാനം കൊളംബോയുമാണ്. അപ്പൊ 7 രാജ്യങ്ങളും അതിന്റെ തലസ്ഥാനങ്ങളും കൂടി പഠിച്ചു. ഇനി ശ്രീലങ്കയുടെ രാഷ്ട്രപതിയാണ്, പ്രസിഡന്റാണ് അനുര കുമാര ദിസനായകെ. അനുര കുമാര ദിസനായകെ. അതേസമയം ശ്രീലങ്കയുടെ പ്രധാനമന്ത്രിയാണ് ഹരിണി അമരസൂര്യ. ഹരിണി അമരസൂര്യ. ഇനി ബംഗ്ലാദേശും കൂടി നോക്കിക്കുന്നത് നല്ലതായിരിക്കും. ബംഗ്ലാദേശിൽ ഇപ്പോ പ്രധാനമന്ത്രി ഇല്ല. ആ സ്ഥാനം വഹിക്കുന്ന മുഖ്യ ഉപദേശകനെ ചോദിച്ചു കഴിഞ്ഞാൽ അത് മുഹമ്മദ് യൂനസ് ആണ്. മുഹമ്മദ് യൂനസ്. അദ്ദേഹത്തെയാണ് പാവങ്ങളുടെ ബാങ്കർ എന്ന് വിശേഷിപ്പിക്കുന്നത് നമുക്കറിയാം. ഇനി BIMSTEC പഠിക്കാനുള്ള മറ്റൊരു മാർഗം കൂടി നമുക്ക് നോക്കാം. ഇവിടെ കാണാം BIMSTEC. ഞാൻ ആദ്യം ഒന്ന് എഴുതി. താഴെ ബിംസ്റ്റ്, അതിലെ ആദ്യത്തെ 5 ലെറ്റർ നിലനിർത്തി BIMST. ഈ ECക്ക് പകരം ഞാൻ എന്നാ കൊടുത്തത്. ബിക്ക് മുമ്പ് 2 കൊടുത്തു. 2B, 2B, അതായത് ബംഗ്ലാദേശിനെയും ഭൂട്ടാനെയും സൂചിപ്പിക്കുന്നു. ഐ ഇന്ത്യയെ സൂചിപ്പിക്കുന്നു. M മ്യാൻമാറിനെ സൂചിപ്പിക്കുന്നു. S ശ്രീലങ്കയെ സൂചിപ്പിക്കുന്നു. T Thailand, N വരുന്നത് നേപ്പാൾ. അപ്പൊ 2 ബിംസ്റ്റൺ ഈ ഒരു കോഡിൽ കൂടെ വേണമെങ്കിൽ നമുക്കൊന്ന് ഓർക്കാം. ഈ BIMST എന്നുള്ളത് നമുക്ക് ഓൾറെഡി കിട്ടും. പിന്നെ പഠിക്കേണ്ടത് ഒരു ബിയും ഒരു എന്നും കൂടെയാണ്. അത് ഇന്ത്യയുമായിട്ട് ചുറ്റിപ്പെട്ട് കിടക്കുന്നതെന്ന് ഓർത്താലും മതി. അപ്പൊ ഇതിൽ നമുക്കൊരു കാര്യം മനസ്സിലായി. എം കാണുമ്പോൾ ഒരു കൺഫ്യൂഷൻ തോന്നരുത്. ചിലപ്പോൾ ഓപ്ഷനിൽ എന്ത് തരാം, മാലിദ്വീപ് എന്ന് തരാം. മാലിദ്വീപ് വരോ ഇല്ല. കാരണം എന്താ, മാലിദ്വീപ് കിടക്കുന്നത് ഈ അറബിക്കടൽ തീരത്താണ്. അതെന്തായാലും ബംഗാൾ ഉൾക്കടലിന്റെ തീരത്തേക്ക് വരത്തില്ല. ആ കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക.
ഇനി അടുത്ത BIMSTECിന്റെ ഒരു ചരിത്രത്തിലേക്കാണ് പോകുന്നത്. ഒരുപക്ഷെ PSC statement ചോദ്യമാണ് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആറാമത്തെ ഉച്ചകോടി എവിടെ നടന്നു എന്നൊന്നും ചോദിക്കത്തില്ല. അതിനകത്തൊരു സെന്റൻസ് ആയിരിക്കും ആറാമത്തെ ഉച്ചകോടി. അപ്പൊ നമ്മൾ കുറച്ച് വസ്തുതകളൂടി നോക്കണം. കാരണം KAS പോലുള്ള പരീക്ഷകൾക്ക് സെക്കൻഡ് പേപ്പർ നമുക്കറിയാം ഡിസ്ക്രിപ്റ്റീവ് എക്സാം ആണ്. ആ ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം BIMSTECിനെ കുറിച്ചാണ് ഒരു ചോദ്യം കിട്ടുന്നതെങ്കിൽ നമുക്ക് ഈ പോയിന്റുകളൊക്കെ അവിടെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യം നോക്കേണ്ടത് BIMSTEC രൂപീകരിച്ചത്. ആദ്യം BIMSTEC അല്ല രൂപീകരിച്ചത്, ആദ്യം രൂപീകരിച്ചത് BISTEC എന്നാണ്. അന്ന് നമ്മൾ ആദ്യം കൊടുത്ത പോലുള്ള പേരല്ല, രാജ്യങ്ങളുടെ പേരിനെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ ബ്രിക്സ് ഒക്കെ പോലെ ബി എന്തിനെ സൂചിപ്പിക്കും? ബംഗ്ലാദേശിനെ സൂചിപ്പിക്കുന്നു. I India, S Sri Lanka, T Thailand, പിന്നെ എക്കണോമിക് കോഓപ്പറേഷൻ എന്നായിരുന്നു ഉണ്ടായിരുന്നത്. അത് രൂപീകരിച്ചത് ജൂൺ 6 1997. ഇനി രൂപീകരിച്ച ഡിക്ലറേഷനെ പറയുന്നതാണ് ബാങ്കോക്ക് ഡിക്ലറേഷൻ. അപ്പൊ രൂപീകരിച്ച ഡിക്ലറേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ അത് ബാങ്കോക്ക് ഡിക്ലറേഷൻ പ്രകാരമാണ് ജൂൺ 6 1997 BIMSTEC രൂപീകരിച്ചത്. ഡിസംബർ 22 ആയപ്പോഴത്തേക്കും അതിൻ്റെ കൂടെ മ്യാൻമാറും കൂടി ചേർന്നു. അപ്പോൾ BIMSTEC ആയി. ഇതും നമ്മൾ ആദ്യം കണ്ട ഇതിന്റെ പൂർണ്ണ രൂപമല്ല, ഇതും രാജ്യത്തിന്റെ പേരുകളിലാണ് കൊടുത്തോണ്ടിരുന്നത്. ഇനി ഈ 22 ഡിസംബറിന്റെ പ്രത്യേകത എന്താണ്? ഡിസംബർ 22-നാണ് ദേശീയ ഗണിതശാസ്ത്ര ദിനം. ആരുടെ ജന്മദിനം? ശ്രീനിവാസ രാമാനുജന്റെ ജന്മദിനത്തിനാണ് ഡിസംബർ 22 ദേശീയ ഗണിതശാസ്ത്ര ദിനമായിട്ട് ഞാൻ ആചരിക്കുക. അതേസമയം മാർച്ച് 14 ലോക ഗണിതശാസ്ത്ര ദിനം. ഇനി 2004-ലേക്ക് വരിക. 2004-ന്റെ പ്രത്യേകത എന്താണ്? 2004 ആയപ്പോഴത്തേക്കും ഭൂട്ടാനെയും നേപ്പാളിനെയും കൂടി ചേർത്തു. അപ്പൊ 1997 തുടങ്ങിയപ്പോൾ ആരില്ല? മ്യാൻമാർ ഇല്ലായിരുന്നു. ഡിസംബർ 22 ആയപ്പോഴത്തേക്കും മ്യാൻമാർ കൂടി ചേർന്നു. പിന്നെ 2004 ആയപ്പോഴത്തേക്കും നേപ്പാളിനെയും ഭൂട്ടാനെയും കൂടെ ചേർത്തു. അങ്ങനെ BIMSTEC ആയി. ഇനി ഇത് രാജ്യങ്ങളുടെ പേരിൽ പറയാൻ പറ്റുമോ? ഇല്ല. കാരണം എന്താണ്? ബിക്ക് അവിടെ ഒരു ക്ലാഷ് വരും, രണ്ട് രാജ്യങ്ങളായി കഴിഞ്ഞു. അതുകൊണ്ട് അവർ ജസ്റ്റ് ഒന്ന് പേര് മാറ്റി പേരിങ്ങനെ ആക്കി, Bay of Bengal Initiative for Multi Sectoral Technical and Economic Cooperation. അപ്പം നിലവിലെ ഇതിന്റെ പൂർണ്ണ രൂപം ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണെന്ന് കൂടി ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. അപ്പൊ 2004 ചേർന്ന രണ്ട് രാജ്യങ്ങളാണ് നേപ്പാളും ഭൂട്ടാനും. ഇനി ഇതിന്റെ ആസ്ഥാനം ചോദിക്കാം. ആസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ധാക്കയാണ്. ധാക്ക നമുക്കറിയാം ബംഗ്ലാദേശിന്റെ തലസ്ഥാനമാണ് ധാക്ക. അപ്പോൾ BIMSTECിന്റെ ആസ്ഥാനം ചോദിച്ചാലും ധാക്കയാണെന്നൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി കുറച്ച് അഡീഷണൽ ഫാക്ട്സ് ആണ്. 2025 കറണ്ട് അഫയർ റിലേറ്റ് ചെയ്ത് രണ്ട് ഫാക്ട്. ഒന്നാണ് തീം.
ഇത്തവണത്തെ പ്രമേയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ prosperous, resilient and open BIMSTEC എന്നതാണ്. അതായത് അഭിവൃദ്ധിയും പ്രതിരോധ ശേഷിയുള്ളതും തുറന്നതുമായ BIMSTEC എന്നതാണ് ഇത്തവണത്തെ കാഴ്ചപ്പാട്. ഇനി നിലവിൽ ആരാണ് സെക്രട്ടറി ജനറൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇന്ദിര മണി പാണ്ഡെയാണ്. ഇന്ദിര മണി പാണ്ഡെ ഇദ്ദേഹം ഒരു ഇന്ത്യക്കാരനാണ്. അതുകൊണ്ടാണ് ആ സെക്രട്ടറി ജനറലിനെ കൂടി ഓർത്ത് വയ്ക്കുക, ഇന്ദിര മണി പാണ്ഡെ. ഇനി നമ്മളിവിടെ വരുമ്പോഴത്തേക്കും ആറാമത്തെ സമ്മേളനം ബാങ്കോക്കിലായിരുന്നു എന്ന് പറഞ്ഞു. ആ ഡേറ്റ് നമ്മുടെ പ്രധാനമന്ത്രിയാണ് ഇന്ത്യയിൽ നിന്ന് ലീഡറായിട്ട് പങ്കെടുത്തത്. ആ ഡേറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഏപ്രിൽ 4 ഏപ്രിൽ 4 2025 പ്രധാനമന്ത്രി പങ്കെടുത്തതെന്ന് കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി അടുത്ത് നിങ്ങളൊന്ന് ഓർക്കേണ്ടുന്ന ഒരു ചെയ്ത് നോക്കേണ്ട ഒരു ചോദ്യമാണ്. ചെയ്തിട്ട് ഇതിന്റെ ഉത്തരം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. താഴെ തന്നിരിക്കുന്നവയിൽ BIMSTEC കൂട്ടായ്മയിൽ പെടാത്ത രാജ്യം ഏതാണ്? Not part എന്നാണ്. അതൊന്ന് ചെയ്ത് നോക്കുക. Myanmar, Maldives, Saudi Arabia, Sri Lanka ഇത്രയുണ്ട്. ഇതിനകത്ത് കറക്റ്റായിട്ട് വരുന്ന രണ്ടെണ്ണം തെറ്റാണ്. ആ ഓപ്ഷൻ ഏതൊക്കെയാണെന്ന് എടുക്കുക. നന്ദി, നമസ്കാരം.